നമസ്കാരം. മലയാളികളുടെ അഭിമാനമായ thrissur pooram ഇക്കുറി അലങ്കോലമാക്കിയത് പോലീസിന്റെ ഇടപെടലായിരുന്നു. പൂരത്തിന്റെ ശോഭ കെടുത്തിയ ഈ നടപടി വിവാദമായി മാറിയിരിക്കുന്നു. കമ്മീഷണർ അങ്കിത് അശോകന്റെ തെറ്റായ ഇടപെടലാണെന്ന് വ്യാപക പരാതി ഉയരുന്നതിനിടെ മുൻ കമ്മീഷണറുടെ വീഡിയോ സൈബർ ഇടത്തിൽ വൈറലാണ്. യതീഷ് ചന്ദ്രയുടെ Thrissur പൂരപ്പറമ്പിലെ വീഡിയോയാണ് എങ്ങും ഇപ്പോൾ വൈറലായിരിക്കുന്നത്. യതീഷ് ചന്ദ്ര Thrissur കമ്മീഷണറായിരുന്ന കാലത്ത് അദ്ദേഹം പൂരത്തിനെത്തിയവരോട് മാന്യമായി പെരുമാറുന്നതും അവരോടൊപ്പം pooram ആഘോഷിക്കുന്നതുമാണ് വീഡിയോയുടെ ഉള്ളടക്കം. യതീഷ് ചന്ദ്രയുടെ Thrissur പൂരപ്പറമ്പിലെ വീഡിയോ സ്റ്റാറ്റസ് ആക്കിയവരിൽ Thrissur ഇലെ പോലീസുകാരുമുണ്ട്. നിലവിലെ കമ്മീഷണർ അങ്കിത് അശോകനോടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അമർഷമാണ് യതീഷ് ചന്ദ്രയുടെ വീഡിയോ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ എന്നും പറയപ്പെടുന്നു. വെള്ളിയാഴ്ച രാത്രിയോടെ പൂരപ്രേമികൾക്ക് നേരെ പോലീസ് ലാത്തി വീശിയതും പൂരനഗരി ബാരിക്കേഡ് കെട്ടി അടച്ചതും ഒക്കെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പോലീസിന്റെ അനാവശ്യ ഇടപെടൽ കാരണം ചരിത്രത്തിൽ ആദ്യമായി തിരുവമ്പാടി ദേവസ്വം എഴുന്നള്ളത്തും പഞ്ചവാദ്യവും പാതിവഴിയിൽ ഉപേക്ഷിച്ചിരുന്നു. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്ന് ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള പോലീസ് നടപടിയും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും മറ്റും അങ്കിത് അശോകൻ തടയുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. എടുത്തുകൊണ്ട് പോടാ പട്ട എന്നായിരുന്നു കമ്മീഷണറുടെ ആക്രോശം. ഇതിനിടെയാണ് മുൻ കമ്മീഷണർ യതീഷ് ചന്ദ്രയുടെ വീഡിയോ പോലീസുകാർ പങ്കുവയ്ക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അതേസമയം പൂരത്തിനിടെയുണ്ടായ പോലീസ് നടപടികളിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ pooram ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിച്ചിരുന്നു. പോലീസിന്റെ നിലപാടിനെതിരെ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടാകാത്തതിനെ തുടർന്നാണ് കടുത്ത തീരുമാനമെടുത്തത്. pooram ചെറിയ ചടങ്ങാക്കാൻ തീരുമാനിച്ചതോടെ രാത്രി തുടങ്ങി വെളുപ്പിനെ അവസാനിക്കേണ്ട തിരുവമ്പാടിയുടെ പഞ്ചവാദ്യം നേരത്തെ അവസാനിപ്പിച്ചു. ഒൻപത് ആനകൾ അണിനിരന്നത് വെറും ഒന്നാക്കി. പന്തലിലെ ദീപാലങ്കാരം അണച്ചു. വെടിക്കെട്ട് അനിശ്ചിതത്വത്തിലായി. പൂരചരിത്രത്തിൽ ഇതാദ്യമായിരുന്നു ഈ വിധത്തിലുള്ള പ്രതിസന്ധി അരങ്ങേറിയത്. ഇതിനെതിരെ പൂരപ്രേമികളുടെ വ്യാപക പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ അനാവശ്യ ഇടപെടൽ pooram അലങ്കോലമാക്കിയെന്ന് പൂരപ്രേമികളും നാട്ടുകാരും ഒക്കെ തന്നെ ആരോപിക്കുന്നു. ഒപ്പം ദേവസ്വം ഭാരവാഹികളും ശക്തമായ നിലപാടാണ് പോലീസിനെതിരെ സ്വീകരിച്ചിരിക്കുന്നത്. Thrissur ജനതയുടെ ആത്മാഭിമാനമായ പൂരത്തെ അലങ്കോലമാക്കിയതിൽ പോലീസിനുള്ള പങ്ക് പുറത്തുവരുന്നതിനിടെയാണ് ഇപ്പോൾ യതീഷ് ചന്ദ്രയുടെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയം.